നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ ഞാൻ അറിയിക്കാം. അതായത് വേദപുസ്തകത്തിൽ ഇല്ലാത്ത, ബൈബിളിൽ ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ 2000 വർഷത്തെ പാരമ്പര്യമുള്ള തിരുസഭയുടെ ഈ പരിശുദ്ധ പാരമ്പര്യത്തിൻ്റെ നിക്ഷേപങ്ങളിൽ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പരിശുദ്ധ കത്തോലിക്ക സഭ സേക്രഡ് സ്ക്രിപ്ചർ, സേക്രഡ് ട്രഡീഷൻ, ഈ രണ്ട് തൂണുകളിലാണ് സഭ നിൽക്കുന്നത്. ബൈബിൾ മാത്രം എന്ന ചിന്ത അപ്പസ്തോലിക സഭകളുടെ ചിന്തയല്ല. അതായത് ബൈബിളിലെ ചില വാക്യങ്ങളെടുത്ത് ഉണ്ടാക്കിയതല്ല സഭ. പരിശുദ്ധ സഭ ബൈബിൾ ക്രോഡീകരിച്ച് ബൈബിളിലെ പുസ്തകങ്ങൾ ഇതൊക്കെയാണ്, ഇത്രയും പുസ്തകങ്ങളാണ് ബൈബിളിലുള്ളത്, ഇതാണ് ബൈബിളിൻ്റെ കാനൻ, ഇത്ര പുസ്തകങ്ങൾ അടങ്ങിയതാണ് ബൈബിൾ എന്ന് പറഞ്ഞ് സഭ ബൈബിൾ ക്രോഡീകരിച്ച് നൽകുന്നത് 4-ാം നൂറ്റാണ്ടിൽ മാത്രമാണ്. ആയിരക്കണക്കിന് എഴുത്തുകളുണ്ട്, പുസ്തകങ്ങളുണ്ട്, യേശുവുമായി ബന്ധപ്പെട്ടത്, യേശുവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടത് ആയിരക്കണക്കിന് എഴുത്തുകളുണ്ട്. ഇതിൽ ഏതാണ് ദൈവനിവേശിതം, ഏതാണ് പരിശുദ്ധാത്മ നിവേശത്താൽ എഴുതപ്പെട്ടത്, ഇതാര് തീരുമാനിക്കും? അതാണ് സഭ 4-ാം നൂറ്റാണ്ടിൽ കൂടിയ സഭയുടെ ഔദ്യോഗിക സുനഹദോസിൽ സഭാപിതാക്കന്മാര് വിശുദ്ധ അത്തനാസിയോസ് എന്ന് പറയുന്ന സഭാപിതാവിന്റെ നേതൃത്വത്തിൽ ഒരുമിച്ച് കൂടിയിരുന്ന് സഭ ഏതാണ് ബൈബിളിലെ പുസ്തകങ്ങൾ അത് തീരുമാനിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ബൈബിൾ, ഇതാണ് ബൈബിൾ, ഇതാണ് ബൈബിളിലെ പുസ്തകങ്ങളുടെ എണ്ണം, അങ്ങനെ സഭയാണ് ബൈബിൾ ക്രോഡീകരിച്ച് നൽകിയത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതിന് മുമ്പും സഭയുണ്ടായിരുന്നു. കർത്താവ് ഈശോ മിശിഹാ അപ്പസ്തോലന്മാരെല്ലാം അടുത്ത് വിളിച്ചിട്ട്, ഇതാ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഡിക്റ്റേറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ എഴുതി വെക്കൂ, എഴുതിയെടുത്തിട്ട് നിങ്ങൾ ആ എഴുതി വെച്ചതനുസരിച്ചൊരു സഭയുണ്ടാക്കൂ എന്ന് പറഞ്ഞല്ല സഭയുണ്ടാക്കിയത്, ആണോ? ഒരു പുസ്തകം എഴുതിയിട്ട് ആ പുസ്തകത്തിൽ പറയുന്നത് പോലെ സഭയുണ്ടാക്കൂ എന്ന് പറഞ്ഞല്ല സഭയുണ്ടായത്. സഭയിലാണ് ബൈബിൾ എഴുതപ്പെട്ടത്. അത് നിങ്ങളറിയണം. യേശുക്രിസ്തുവിൻ്റെ മരണത്തിനും ഉത്ഥാനത്തിനും സ്വർഗാരോഹണത്തിനും ശേഷം 30ഉം 40ഉം 50ഉം 60ഉം 70ഉം വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പുതിയ നിയമത്തിലെ പുസ്തകങ്ങൾ പലതും എഴുതപ്പെട്ടത്. അത് എഴുതപ്പെടുന്നതിന് മുമ്പും അത് ബൈൻഡ് ചെയ്യപ്പെടുന്നതിന് മുമ്പും അത് ക്രോഡീകരിച്ച് പുതിയ നിയമത്തിൽ 27 പുസ്തകങ്ങളെന്ന് തീരുമാനിക്കുന്നതിന് മുമ്പും സഭയാണ് എല്ലാം തീരുമാനിച്ചിരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? സഭയ്ക്കകത്താണ് ബൈബിൾ എഴുതപ്പെട്ടത്. അപ്പോ നമ്മൾ തിരുസഭയുടെ വിശ്വാസം മുഴുവൻ ബൈബിൾ അധിഷ്ഠിതമാണ്. എന്നാൽ ബൈബിളിലെ ചില വാക്യങ്ങൾ അനുസരിച്ചല്ല സഭയുണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരാൾ ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ മാമോദീസ മുക്കൂ എന്ന് പറയുന്ന വാക്യം കാണിക്കൂ. അങ്ങനെ പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ മാമോദീസ മുക്കൂ എന്ന ഒരു വാക്യം സഭ ഈ പുസ്തകത്തിൽ സഭയിൽ വിശുദ്ധ നിവേശനം കിട്ടിയവർ എഴുതിയിട്ടില്ല. കാരണം എന്താണ്? കുഞ്ഞുങ്ങളെ മാമോദീസ മുക്കുന്ന ഒരു പതിവ് ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് തിരുസഭയുടെ, ഞാനിത് പറഞ്ഞു വരുന്നത് എന്തിനെന്നറിയാമോ? അതായത് തിരുസഭയുടെ വിശ്വാസം മുഴുവൻ കിടക്കുന്നത് ബൈബിളിലും ആരാധനാക്രമത്തിലുമാണ്. കാരണം ആരാധനാക്രമമാണ് ആദ്യം ഉണ്ടായത്. ബൈബിൾ ഉണ്ടാകുന്നതിന് മുമ്പേ ആരാധനയ്ക്കുള്ള പ്രാർത്ഥനകളുണ്ടായി.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മൾ സഭയുടെ വിശ്വാസം ശരിക്കും കിടക്കുന്നത് സ്ക്രിപ്ചറിലും ലിറ്റർജിയിലുമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.